ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായിരിക്കല്ലേ? നമ്മളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പി കാണിക്കാനാണ് കേട്ടോ. ഞാൻ ഏകദേശം 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ മീൻകറി മാത്രമല്ല വീട്ടിലത്യാവശ്യം കറികളും കാര്യങ്ങളും കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ഏജിൽ എല്ലാവർക്കും ഭയങ്കര അങ്ങനെ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്നുള്ളൊരു ഇതായിരിക്കുമല്ലോ. വീട്ടിലുമ്മമാരോട് അങ്ങനെ പറയുമല്ലോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് കാര്യം കൂടി ഉണ്ടായിരുന്നു, ഉമ്മ ജോലിക്ക് പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പോകുമ്പോഴത്തേക്കും കറികൾ കാര്യങ്ങൾ വീട്ടിലത്തെ പണികളൊക്കെ കഴിയണം. അപ്പോൾ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനാണ് അന്ന് മുതലേ കറികളൊക്കെ വെച്ച് തുടങ്ങിയത്. അതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ടായാലും എവിടെ പോയാലായാലും നമുക്ക് കിച്ചൺ എന്താ പറയുക അത്യാവശ്യം ഡീൽ ചെയ്യാൻ അറിയായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പത്തിലേ അങ്ങനെ വെച്ച് തുടങ്ങിയിട്ട് ചെറിയൊരു വാസന ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ആരോടും അത് ചെയ്തു തരുമോ ഇത് ചെയ്തു തരുമോ എന്ന് ചോദിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അൽഹംദുലില്ലാ, അത് വലിയൊരു നല്ലൊരു കാര്യമാണ്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്ക് എവിടെ ചെന്നാലും ആരുടെ മുന്നിലും അറിയില്ല എന്ന് പറയേണ്ടി വരില്ല. ഇപ്പം എനിക്ക് തോന്നണു അറിയില്ല എന്നൊക്കെ പറയുന്നത് ഇപ്പം ഭയങ്കര ഫാഷനാണ്. എത്ര വലുതായാലും എനിക്ക് കിച്ചണിൽ കയറിയിട്ടൊന്നും ചെയ്യാൻ അറിയില്ല, ചായ ഉണ്ടാക്കാൻ അറിയുള്ളൂ, ബുൾസൈ ഉണ്ടാക്കാൻ അറിയുള്ളൂ, അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം പെൺകുട്ടികളൊക്കെ ആവുമ്പോൾ ആൺകുട്ടികൾക്കും അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കേണ്ട സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയുന്നത് നല്ലതാണ്. അപ്പം അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം മുതൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഈ ഒരു ഏജിൻ്റെ ഇടയിൽ വരെ ഞാൻ ഇപ്പോൾ 28 വയസ്സ് എനിക്ക് ആയിട്ടുണ്ട്. 12 വയസ്സ് മുതൽ 28 വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിട്ടുള്ള മീൻകറികളിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ പല രീതിയിൽ മീൻകറി വെക്കുമല്ലോ, തേങ്ങ അരച്ച് വെക്കും, തേങ്ങാപ്പാലിൽ വെക്കും, മുളക് കറി വെക്കും, അങ്ങനെയൊക്കെ വെക്കില്ലേ. അതിലേറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ വാപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഉമ്മാക്ക് ആദ്യം ഉലുവൊക്കെ ഇടുന്ന കാരണം വലിയ ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഉമ്മ ഇപ്പം ഭയങ്കര ഫാനാട്ടാ. ഉമ്മ പറയും നല്ല ടേസ്റ്റാ ആ കറി കൂട്ടാൻ വേണ്ടിയിട്ട്. ചൂടാക്കി വെക്കും തോറും, ഇപ്പം ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ടെങ്കിൽ നാളത്തേക്ക് ചൂടാക്കി വെക്കുമ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്തത്. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ. സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും കേട്ടോ. ഈ മീനിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മീൻ ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ട്, കറി വെച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ മോള് ഫ്രൈ ചെയ്ത് മാത്രമാണ് അങ്ങനെ കൂടുതൽ കഴിക്കുള്ളായിരുന്നു. പക്ഷേ ഇത് മീൻ കറി വെച്ചിട്ട് അതിൽ നിന്ന് എടുത്ത് കഴിച്ചിരുന്നു കേട്ടോ. നല്ലൊരു നെയ്യ് ഒക്കെയുള്ള നല്ലൊരു മീനാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ പണിയൊന്നുമില്ല. നമുക്കിതിൽ ചെറിയുള്ളി കൂട്ടുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷേ ചെറിയുള്ളി ഉണ്ടായില്ല, ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട്, ചെറിയുള്ളി കഴിഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ സവാളയാണ് എടുത്തത്. സവാള നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വേപ്പില ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കിയിട്ട് വെച്ചു.
കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. കൊടംപുളി വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം കുതിർക്കാനായിട്ട് ഇടും കേട്ടോ. ആ വെള്ളം നമ്മൾ ആദ്യം ഒഴിക്കും കേട്ടോ. അങ്ങനെ ആദ്യം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ, ഓയിലിൽ ഉണ്ടാക്കരുത്. മീൻകറിയൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ടിട്ട് പൊട്ടിക്കുക കേട്ടോ. ഉലുവ നന്നായി പൊട്ടണം, പൊട്ടാണ്ടിരിക്കരുത്. ഉലുവ നന്നായി പൊട്ടിയതിന് ശേഷം ഞാൻ ഇഞ്ചി, പച്ചമുളക് അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് എപ്പോഴാണോ ആദ്യം ഏതാ ഇടാൻ തോന്നണത് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇടൽ. ആദ്യം ഇതേ ഇടാൻ പാടുള്ളൂ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ആദ്യം ഇഞ്ചിയും പച്ചമുളകും സവാളയും ഒക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. ചിലപ്പോൾ ആദ്യം ഇടുന്ന സവാള ആയിരിക്കും, അങ്ങനെയൊക്കെ ഓരോ ഇതില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് ആദ്യം ചെയ്തത്. നന്നായി വഴറ്റി വരണം, അല്ലെങ്കിൽ പച്ചക്കുത്ത് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റാണ് കേട്ടോ ചെയ്യുക. നന്നായിട്ട് വഴന്നു വന്നു. എന്നിട്ട് അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് തക്കാളിയും നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലോട്ട് മസാലകൾ ചേർക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ അത് വീഡിയോ ജസ്റ്റ് എടുത്തപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ട് മസാല ആക്കി വെച്ചതാണ്. ഒരു ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു റെസിപ്പി അല്ലേ, എല്ലാവർക്കും ഷെയർ ചെയ്താൽ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. എന്നിട്ട് തക്കാളി ഇട്ട് നന്നായി വഴന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വഴറ്റുക. കുറച്ച് മല്ലിപ്പൊടി ഇടുക കേട്ടോ, കൂടാൻ പാടില്ല. മീൻകറിയിൽ വല്ലാണ്ട് മല്ലിപ്പൊടി ഇട്ടാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് അതും കൂടി നന്നായി മൂത്ത് വന്ന പച്ചമണം ഉണ്ടല്ലോ, പച്ചക്കുത്തൊക്കെ അങ്ങോട്ട് പോയതിന് ശേഷം മുളക് പൊടി ഇടാം. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ.
ഓ.
ഞാനിതിൽ മുളക് പൊടി ഇട്ടപ്പോൾ കുറച്ച്, ഞാൻ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ വല്ലാണ്ട് എരിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി കുറഞ്ഞ പോലെ, എരിവ് കുറഞ്ഞ പോലെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മൂപ്പിക്കുമല്ലോ, ഉള്ളിയൊക്കെ ലാസ്റ്റ് താളിച്ചൊഴിക്കില്ലേ, ആ സമയത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് കറിയിലോട്ട് ഒഴിച്ചാൽ മതി.
വെള്ളോ? ഉം.
അപ്പോൾ നല്ല കളറും കിട്ടും, അത്യാവശ്യം നമുക്ക് എരിവും കിട്ടും കേട്ടോ. സവാള വഴറ്റുമ്പോൾ തന്നെ ഉള്ളി, മറ്റേ ഉള്ളിയല്ല സോറി, ഉപ്പില്ലേ, ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. സവാള ഇടുമ്പോൾ തന്നെ ചെയ്യണം, ഞാനിപ്പോൾ മറന്നിട്ട് പിന്നെ ലാസ്റ്റാണ് ഇട്ടത്. എന്നിട്ട് നന്നായി മുളക് പൊടി ഇട്ട് മൂത്തതിന് ശേഷം നമ്മുടെ ഈ കൊടംപുളി വെള്ളം അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം പാലൊഴിക്കുക കേട്ടോ.
ഉം.
എന്താ പറയുക, രണ്ടാമത്തെ പാലുണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള പാലാദ്യം നമ്മൾ അരിച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം രണ്ടാമത്തെ പാല് നമ്മൾ ഒഴിച്ചു കൊടുത്ത് നന്നായി തിളച്ചതിന് ശേഷം കണ്ടോ, രണ്ടാമത്തെ പാലാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ ഇടയിൽ വേറെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കലും ഫിഷ് ഫ്രൈ ചെയ്യലും കിച്ചൺ ക്ലീൻ ചെയ്യലും ഒക്കെ. ഒരു മീൻകറി വെക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പല പണികളും ചെയ്യുമല്ലോ. നമ്മൾ പ്രത്യേകിച്ച് ലേഡീസ് മൾട്ടി ടാസ്കേഴ്സ് അല്ലേ, എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഒരുമിച്ച് എല്ലാ പണികളും കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവാനല്ലേ നമ്മൾ നോക്കുക. അപ്പോൾ അങ്ങനെ ഒന്നാമത്തെ പാല്, രണ്ടാമത്തെ പാലിലാണ് നമ്മുടെ മീൻ തിളച്ച് വറ്റുന്നത്, വെവുന്നതൊക്കെ, മീൻ വെന്ത് കിട്ടുന്നതൊക്കെ രണ്ടാമത്തെ പാലിലാണ് കേട്ടോ. നല്ല രീതിയിൽ വെന്തതിന് ശേഷം ഒന്നാമത്തെ പാല് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ പാല് ആഡ് ചെയ്തതിന് ശേഷം വല്ലാണ്ട് തിളയ്ക്കാനായിട്ട് വിടണ്ട, തിള വരണ്ട. അങ്ങനെ ജസ്റ്റ് ഒന്ന് തിള പൊങ്ങി വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. അതാവുമ്പോൾ കറി നല്ല കുറുകുറാന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മ അതിൻ്റെ ഇടയിൽ ഉപ്പും മുളകും പുളിയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ചെറുതായിട്ട് എരിവ് കുറച്ച് കുറവുള്ള പോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ നമ്മൾ താളിച്ചൊഴിക്കുമല്ലോ, എന്താ പറയൽ, ഉള്ളിയൊക്കെ താളിച്ചൊഴിക്കൂലേ, അങ്ങനെ താളിച്ചൊഴിക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പം അത് കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം കറി കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാവും, നല്ലൊരു റെഡിഷ് കളറായിട്ട് കിട്ടും, നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ നല്ല ഇഷ്ടപ്പെട്ടു. മീനും നല്ല മീനായിരുന്നു, നല്ല എന്താ പറയുക, നമ്മുടെ ഇതുള്ള നെയ്യുള്ള മീനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് വെക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്ക് കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ റിസൾട്ട് പറയണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് 2 ദിവസമൊക്കെ തിളപ്പിച്ച് വെക്കും തോറും ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷേ ഞാൻ നാളത്തേക്ക് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ വെച്ചത്, പക്ഷേ അന്നത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. അന്നത്തെ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞു. കുറച്ച് ഗ്രേവി മാത്രമാണ് നാളത്തേക്ക് ബാക്കി ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ കാണാം. Okay, bye.